നമസ്കാരം, ജന്മഭൂമിയിലേക്ക് സ്വാഗതം. മഹാകുംഭമേളയിൽ പങ്കെടുത്ത മുസ്ലിങ്ങൾ മതം മാറുമോ എന്ന് ഭയമുണ്ടെന്ന് അഖിലേന്ത്യാ muslimjamaath. ഇത്തരം പരിപാടികൾ നിരോധിക്കണമെന്ന് ആവശ്യപ്പെട്ട് ജമാഅത്ത് പ്രസിഡന്റ് മൗലാന മുഫ്തി ഷഹാബുദ്ദീൻ റസ്വി ബറേൽവി uttarpradesh മുഖ്യമന്ത്രി yogi adityanath ഇന് കത്തയച്ചു. prayagraj ഇലെ മഹാകുംഭമേളയിൽ നൂറുകണക്കിന് മുസ്ലിങ്ങളെ മതപരിവർത്തനം ചെയ്യുമെന്ന് വിവരം ലഭിച്ചിട്ടുണ്ടെന്നാണ് മൗലാന കത്തിൽ പറയുന്നത്. യു പി സർക്കാർ മതപരിവർത്തനത്തിനെതിരെ നിയമം പാസാക്കി. ഇപ്പോൾ ഇത്തരമൊരു സാഹചര്യത്തിൽ കുംഭമേളയ്ക്കിടെ മുസ്ലിങ്ങളെ മതം മാറ്റിയാൽ ആ മതപരിവർത്തനം നിയമത്തിന്റെ പരിധിയിൽ വരും. ഇതുമൂലം രാജ്യത്തും സംസ്ഥാനത്തും സംഘർഷം പടരാൻ സാധ്യതയുണ്ട്. അതിനാൽ മതപരിവർത്തന പരിപാടി നിരോധിക്കണം. കുംഭമേള ഒരു മതപരമായ പരിപാടിയാണെന്നും അത് സമാധാനപരമായും ഭംഗിയായും പൂർത്തിയാക്കണം. സമൂഹത്തെ ഒന്നിപ്പിക്കുന്ന സന്ദേശമായിരിക്കണം ഇവിടെ ലഭിക്കുന്നത്, അല്ലാതെ അതിനെ തകർക്കുന്നതല്ല. നൂറുകണക്കിന് മുസ്ലിങ്ങളെ മതപരിവർത്തനം ചെയ്താൽ മതമൗലികവാദ ആശയങ്ങളുള്ള മുസ്ലിം സംഘടനകൾക്കും ക്രിസ്ത്യൻ മിഷനറിമാർക്കും വളരെയധികം പ്രയോജനം ലഭിക്കുമെന്നും അവർക്ക് അവരുടെ അഭിപ്രായങ്ങൾ പ്രകടിപ്പിക്കാൻ ധാരാളം അവസരം ലഭിക്കുമെന്നും മൗലാന കത്തിൽ പറയുന്നു. അതിനാൽ മുസ്ലിങ്ങളെ മതം മാറ്റരുതെന്നും മൗലാന പറയുന്നു. ഹിന്ദുമതത്തിലെ ഒരു പ്രധാന തീർത്ഥാടനവും ഉത്സവവുമാണ് മഹാകുംഭമേള. ഇത് ലോകത്തിലെ ഏറ്റവും വലിയ പൊതുയോഗവും വിശ്വാസത്തിന്റെ കൂട്ടായ പ്രവർത്തനവുമാണ്. ഈ സഭയിൽ പ്രാഥമികമായി സന്യാസിമാർ, സാധുക്കൾ, സാധ്വികൾ, കൽപ്പവാസികൾ, തീർത്ഥാടകർ എന്നിവരെയെല്ലാം ഉൾപ്പെടുത്തുന്നു. ഗംഗ, യമുന, സരസ്വതി നദികളുടെ സംഗമസ്ഥാനമെന്ന നിലയിൽ പവിത്രമായ പ്രാധാന്യമുള്ള prayagraj രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിൽ നടക്കാനിരിക്കുന്ന മഹാകുംഭമേളയുടെ സുപ്രധാന ലക്ഷ്യസ്ഥാനങ്ങളിലൊന്നായി മാറുന്നു. uttarpradesh ഇലെ ഈ ചരിത്ര നഗരം തീർത്ഥാടനങ്ങളുടെ രാജാവ് അഥവാ തീർത്ഥരാജ് എന്നറിയപ്പെടുന്നു. അതിനിടെ പ്രമുഖ ഹോട്ടലുകളുടെ ഓഹരികളിൽ ഇക്കാലയളവിൽ വാങ്ങാൻ നിർദ്ദേശിച്ച് നിക്ഷേപകർക്ക് സാമ്പത്തിക ഉപദേശം നൽകുന്ന എലാറ ക്യാപിറ്റൽ. ഇതിന് കാരണമായി അവർ ചൂണ്ടിക്കാട്ടുന്നത് uttarpradesh ഇലെ prayagraj ഇൽ നടക്കുന്ന മഹാകുംഭമേളയും പ്രമുഖ ബ്രിട്ടീഷ് റോക്ക് ബാൻഡായ കോൾഡ് പ്ലേയുടെ മുംബൈയിലും അഹമ്മദാബാദിലും നടക്കുന്ന സംഗീത നിശകളുമാണ്. ജനുവരി പതിമൂന്നിന് ആരംഭിക്കുന്ന മഹാകുംഭമേള അവസാനിക്കുക ഫെബ്രുവരി ഇരുപത്തി ആറിനാണ്. മഹാശിവരാത്രി നാളിനാണ് ഇക്കുറി മഹാകുംഭമേള അവസാനിക്കുക എന്ന പ്രത്യേകതയുമുണ്ട്. നാൽപ്പത് കോടി ഭക്തരെയാണ് മഹാകുംഭമേള പ്രതീക്ഷിക്കുന്നത്. prayagraj ഇൽ നിന്നും ഡ്രൈവിംഗ് ദൂരത്തിൽ കിടക്കുന്ന വാരണാസിയിലും അയോധ്യയിലും എല്ലാം ഹോട്ടൽ ബിസിനസ്സുകളെ സഹായിക്കുമെന്ന് എലാറ ക്യാപിറ്റൽ പറയുന്നു. ടാറ്റയുടെ ഉടമസ്ഥതയിലുള്ള ഇന്ത്യൻ ഹോട്ടൽസിന്റെ കീഴിലുള്ള താജ് ഗേഞ്ചൻസ് നിറയെ ടൂറിസ്റ്റുകളെ ആകർഷിക്കും. അതുപോലെ ടാറ്റയുടെ കീഴിലുള്ള ബനാറസ് ഹോട്ടലുകളും. കഴിഞ്ഞ ഒരു മാസത്തിൽ എണ്ണൂറ്റി ആറ് രൂപയിൽ നിന്ന് ഇന്ത്യൻ ഹോട്ടൽസിന്റെ ഓഹരി വില എണ്ണൂറ്റി എഴുപതിലേക്ക് കുതിച്ചിരുന്നു. ഇതുപോലെ പ്രമുഖ ബ്രിട്ടീഷ് റോക്ക് ബാൻഡായ കോൾഡ് പ്ലേയുടെ സംഗീത നിശകളിൽ ജനുവരി പതിനെട്ട്, പത്തൊമ്പത്, ഇരുപത്തൊന്ന് തീയതികളിലാണ് മുംബൈയിൽ നടക്കുന്നത്. ജനുവരി ഇരുപത്തഞ്ച്, ഇരുപത്തി ആറ് തീയതികളിൽ അഹമ്മദാബാദിലും നടക്കും. ഇതും ഹോട്ടലുകളിൽ ടൂറിസ്റ്റുകളെ നിറയ്ക്കും. അഹമ്മദാബാദിലെ സംഗീത പരിപാടികളിൽ ജൂനിപ്പൂർ ഹോട്ടൽസിനെ സഹായിക്കും. ഇവരുടെ ഇരുന്നൂറ്റി അറുപത്തൊമ്പത് മുറികളുള്ള അഹമ്മദാബാദിലെ ഹയാത്ത് റീജൻസി ഫുൾ ബുക്കിംഗ് ആയിരിക്കും. ചാലറ്റ് ഹോട്ടൽസിനും ബിസിനസ് മെച്ചപ്പെടുമെന്ന് പറയുന്നു. I T C hotels, hotel Leela, Brigade hotel ventures എന്നീ ബാംഗ്ലൂർ ഹോട്ടലുകൾക്കും നല്ല കാലമായിരിക്കുമെന്ന് എലോറ ക്യാപിറ്റൽ പ്രവചിക്കുന്നു. മേൽപ്പറഞ്ഞ ഹോട്ടൽ ഓഹരികൾക്ക് നാലാം സാമ്പത്തിക പാദത്തിൽ, അതായത് രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ജനുവരി മുതൽ മാർച്ച് വരെയുള്ള തൊണ്ണൂറ് ദിവസങ്ങൾക്ക് മുകളിലേക്ക് കുതിക്കുമെന്നാണ് എലോറ ക്യാപിറ്റൽ പറയുന്നത്. News desk, Janmabhumi.